നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ആരോപണ പ്രത്യാരോപണങ്ങൾ. മുക്കത്ത് രാഷ്ട്രീയ രംഗം ചൂടുപിടിക്കുന്നു. അടിവാരത്ത് ഓവുചാലിൽ വീണ പോത്തിനെ പുറത്തെത്തിച്ച് മുക്കം അഗ്നിരക്ഷാസേന. വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. രാമനാട്ടുകര സ്വദേശിനിയടക്കം 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. അങ്കണവാടികളിലെ പരിഷ്കരിച്ച ഭക്ഷണ മെനു നടപ്പിലാക്കി തുടങ്ങി. താമരശ്ശേരിയിൽ കുറുനരിയുടെ ആക്രമണത്തിൽ 7 ആടുകൾ ചത്തു. വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചുരുങ്ങിയ കാലയളവ് മാത്രം ശേഷിക്കെ മുക്കത്ത് രാഷ്ട്രീയ രംഗം കൂടുതൽ കരുത്താർജിക്കുന്നു. തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടെന്ന ആരോപണമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത് വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ മുഹമ്മദ് ദിശാലാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ തെളിവ് സഹിതം ഇക്കാര്യം പുറത്തുവിട്ടത്. ഇരട്ട വോട്ട് ആരോപണത്തിന് മറുപടിയുമായി ഉടൻ MLAയും രംഗത്തെത്തി. ജാഗ്രത കുറവുണ്ടായി. തെറ്റിദ്ധാരണ പടർത്തി ഭാര്യയുടെ പേരിൽ മറ്റു വോട്ട് തട്ടിപ്പുകൾക്ക് മറയാക്കാൻ ശ്രമിക്കരുതെന്ന് MLA ആവശ്യപ്പെട്ടു. ഇതോടെ ഇടത് വലത് അംഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഏറ്റുമുട്ടാൻ തുടങ്ങി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് നേതാവ് സമാൻ ചാലിയുടെ മകൻ തെറ്റായ രേഖയുണ്ടാക്കി വോട്ടുണ്ടാക്കിയെന്ന പ്രത്യാരോപണവുമായി ഇടതുമുന്നണി തെളിവുകളുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയതും ചർച്ചയായി. ഇതിനിടെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം VP ജമീലയുടെ മകൾക്ക് 2 പഞ്ചായത്തുകളിൽ വോട്ടുണ്ടെന്ന ഇരട്ട വോട്ട് ആരോപണം കൂടി UDF ഉന്നയിക്കുന്നത്. ഇരട്ട വോട്ടും കള്ളവോട്ടും തേടി മുന്നണികൾ കളം പിടിച്ചതോടെ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ മണ്ഡലത്തിൽ ശക്തമായി തുടരുകയാണ്. ഡിജിറ്റൽ തെളിവുകളോടെ രാഷ്ട്രീയ യുദ്ധം തുടരുമ്പോൾ വരും ദിനങ്ങളും ചൂടുപിടിച്ചേക്കും. അടിവാരം അങ്ങാടിയിലെ ടാക്സി സ്റ്റാൻഡിന് സമീപമുള്ള ഓവുചാലിൽ വീണ പോത്തിനെ മുക്കം അഗ്നിരക്ഷാസേനയെത്തി രക്ഷപ്പെടുത്തി. അലഞ്ഞു നടന്നിരുന്ന പോത്ത് വഴിതെറ്റി തുറന്ന സ്ലാബുള്ള ഓവുചാലിലേക്ക് വീഴുകയായിരുന്നു. പോത്തിന്റെ കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് മുക്കം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. തിരിയാനും മറിയാനും കഴിയാത്ത അവസ്ഥയിൽ കുടുങ്ങിയ പോത്ത് കൂടുതൽ അവശനിലയിലെത്തും മുൻപേ രക്ഷിച്ച് പുറത്തെത്തിച്ചു. Mukkam fire officer Abdul Gafoor, assistant station officer Pius Augustine, senior fire officer MA Sujith, സേനാംഗങ്ങളായ KP Ajeesh, P Niyas, KP Nijas, VM Mithun, PT Aneesh, MP Aneesh, home guard PK Rajan എന്നിവർ ദൗത്യത്തിൽ പങ്കാളികളായി. താമരശ്ശേരിയിൽ കുറുനരിയുടെ ആക്രമണത്തിൽ 7 ആടുകൾ ചത്തു. കട്ടിപ്പാറ പഞ്ചായത്തിൽ ചമൽ വെണ്ടേക്കുംചാലിൽ ഉമ്മണത്ത് സുരേഷിന്റെ ആടുകളെയാണ് കൊന്നത്. വീടിന് സമീപത്ത് പറമ്പിൽ മേഞ്ഞുകൊണ്ടിരുന്ന ആടുകളെയാണ് കുറുനരി കടിച്ചു കൊന്നത്. വനപാലകർ സ്ഥലത്തെത്തി സ്ഥിരീകരണം നടത്തി. സംസ്ഥാനത്ത് 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം സ്വദേശിയായ 10 വയസ്സുകാരിക്കും രാമനാട്ടുകരയിലെ 30 വയസ്സുള്ള സ്ത്രീക്കുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ഫലം പോസിറ്റീവായത്. നിലവിൽ 11 പേർ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കഴിഞ്ഞ ദിവസം 2 പേർക്ക് രോഗമുക്തിയുണ്ടായെന്ന ആശ്വാസ വാർത്തയും ഉണ്ടായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. അങ്കണവാടികളിലെ പരിഷ്കരിച്ച ഭക്ഷണ മെനു നടപ്പിലാക്കി തുടങ്ങി. ഇതുപ്രകാരം ബിരിയാണി വിളമ്പിയ ദിവസമായിരുന്നു ചൊവ്വാഴ്ച. കുഞ്ഞുങ്ങളെ ബിരിയാണി കഴിപ്പിക്കുന്ന തിരക്കിലായിരുന്നു അങ്കണവാടി ജീവനക്കാർ. ഇവർക്ക് ഭക്ഷണമുണ്ടാക്കാൻ വെള്ളയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റിൽ പരിശീലനം നൽകിയിരുന്നു. ബിരിയാണിക്ക് പുറമെ റാഗി ലഡുവും ഗോതമ്പ് പായസവും നൂൽപുട്ടും ഇഡ്ഡലിയും കൊഴുക്കട്ടയും ഉപ്പുമാവുമെല്ലാം പല നേരങ്ങളിലായി കുട്ടികൾക്ക് നൽകുന്നുണ്ട്. കടലക്കറിയും സാമ്പാറും മുട്ടക്കറിയുമെല്ലാം വിളമ്പും. ധാന്യങ്ങളും പച്ചക്കറികളുമെല്ലാം നിശ്ചിത അളവിൽ ചേർത്താണ് ഭക്ഷണമൊരുക്കുന്നത്. ഭക്ഷണത്തിലെ കലോറി, പ്രോട്ടീൻ, ഷുഗർ എന്നിവയുടെ എല്ലാം അളവ് കണക്കാക്കുന്നുണ്ട്. അങ്കണവാടികളിൽ ബിർണാണി വേണമെന്ന 3 വയസ്സുകാരന്റെ വീഡിയോ ശ്രദ്ധ നേടിയതോടെയാണ് ഭക്ഷണ മെനുവിൽ സർക്കാർ ബിരിയാണി ഉൾപ്പെടുത്തിയത്. എല്ലാ ഭാഗത്തെയും അങ്കണവാടികളിൽ ചൊവ്വാഴ്ച ബിരിയാണി വിളമ്പിയതായാണ് വിവരം. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.